നമസ്കാരം, Oneindia Malayalam സ്വാഗതം. കിഴക്കൻ യുപിയുടെ സംഘടനാ ചുമതല ഏറ്റെടുത്ത് ഒരു മാസം കഴിയുമ്പോഴാണ് Gujarat ഇലേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ വരവ്. ഫെബ്രുവരി 28-ന് നടക്കുന്ന Sankalp rally യിൽ രാഹുൽ ഗാന്ധിക്കൊപ്പമാകും പ്രിയങ്കയും എത്തുക. യുപിക്കൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും പ്രിയങ്ക പ്രചരണത്തിനെത്തുമെന്ന് നേരത്തെ തന്നെ നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധി Gujarat ഇൽ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി 14-ന് ധരംപൂരിലെ ധംഗ്രി ഗ്രാമത്തിൽ നിന്നായിരുന്നു രാഹുലിന്റെ ആദ്യ റാലി. രണ്ടാം ഘട്ട റാലിയിലാണ് രാഹുലിനൊപ്പം പ്രിയങ്കയും എത്തുന്നത്. ഇരുവർക്കുമൊപ്പം സോണിയാഗാന്ധിയും പ്രവർത്തകരെ കാണും. ഇതാദ്യമായാണ് Gujarat ഇൽ പ്രിയങ്ക ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. പാർട്ടിയുടെ മുന്നേറ്റത്തിന് പ്രിയങ്കയുടെ വരവ് സഹായകമാകുമെന്നാണ് സംസ്ഥാന നേതൃത്വം കണക്കാക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സോണിയാഗാന്ധിയും പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നത് പ്രവർത്തകരുടെ ആത്മവിശ്വാസം ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ 28 വർഷങ്ങളായി ബിജെപി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനമാണ് Gujarat. ബിജെപിയുടെ ഉരുക്കുകോട്ടയായി മാറിയ സംസ്ഥാനത്ത് കോൺഗ്രസ് അവസാനമായി അധികാരത്തിലെത്തിയത് 1985-ലായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ഒരു തിരഞ്ഞെടുപ്പിലും വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. Gujarat ഇൽ 26 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത് കേവലം 5 സീറ്റുകളിൽ മാത്രമായിരുന്നു. അതേസമയം 2017-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നതായിരുന്നു. 182 സീറ്റിൽ 99 സീറ്റുകൾ നേടി ബിജെപി വീണ്ടും അധികാരത്തിലേറിയെങ്കിലും ബിജെപിക്ക് 16 സീറ്റുകൾ നഷ്ടമായി. കോൺഗ്രസിനാവട്ടെ 60 സീറ്റിൽ നിന്ന് 80 സീറ്റിലേക്ക് ഉയരാൻ സാധിച്ചിരുന്നു. ബിജെപിയുടെ പല ഉറച്ച മണ്ഡലങ്ങൾ കൂടി കോൺഗ്രസിന്റെ കൈകളിലെത്തുന്ന കാഴ്ചയാണ് ഉണ്ടായത്. മോദിയുടെ നാട്ടിൽ കോൺഗ്രസിന്റെ വൻ തിരിച്ചുവരവായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെട്ടത്. ഇത്തവണ ലോക്സഭയിലേക്ക് 15 സീറ്റിലെങ്കിലും വിജയിക്കാനുറച്ചാണ് കോൺഗ്രസ് പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നത്. 28-ന് നടക്കുന്ന റാലിക്ക് മുൻപ് തന്നെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗവും നടക്കും. പ്രിയങ്ക ഗാന്ധിയും വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കും. കേന്ദ്ര സർക്കാരിന്റെ പല നയങ്ങൾക്കുമെതിരെ വർക്കിംഗ് കമ്മിറ്റി പ്രമേയം പാസാക്കുമെന്നും സംസ്ഥാന നേതാക്കൾ അറിയിച്ചു. News desk, Oneindia Malayalam.